ഐതിഹ്യങ്ങൾ നിറഞ്ഞ അതിപുരാതന ക്ഷേത്രം അതാണ് ശൃംഗപുരം മഹാദേവ ക്ഷേത്രം. ഇത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം റോഡിൽ ശൃംഗപുരം എന്ന സ്ഥലത്താണ് കാണുന്നത്. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായുള്ള ശിവഭഗവാൻ മാത്രമുള്ള ദേവി കൂടെയില്ലാത്ത അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. ദക്ഷയാഗത്തിന് ശേഷം സതി പരിത്യാഗവും കഴിഞ്ഞ് ദക്ഷനെ നിഗ്രഹിച്ച് ശേഷം പുനരുജ്ജീവിപ്പിച്ച് ശാന്തനായിരിക്കുന്ന ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ നിലകൊള്ളുന്നത്. ഉപദേവതയായി വിഘ്നേശ്വരൻ പോലുമില്ലാത്ത ഒരു ക്ഷേത്രം. ഭഗവാന്റെ പല ഭാവത്തിലുള്ള ശിവലിംഗങ്ങളാണ് ഇവിടത്തെ നാല് ഉപദേവതാ പ്രതിഷ്ഠകൾ. ഏതാണ്ട് രണ്ട് നൂറ്റാണ്ട് മുൻപുണ്ടായ അഗ്നിബാധയിൽ മൂന്നടിയോളം വരുന്ന ശിവലിംഗത്തിന് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് ഓടുമേഞ്ഞ് സംരക്ഷിച്ചിട്ടുണ്ട്. ത്രേതായുഗത്തിൽ ഋഷ്യശൃംഗ മഹർഷി പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കുന്ന ഋഷ്യശൃംഗപുരത്തപ്പൻ ഇന്ന് ലോപിച്ച് ശൃംഗപുരത്തപ്പനായി മാറി എന്ന് ഐതിഹ്യം. കൊടുങ്ങല്ലൂർ കൊട്ടാരം ഈ ക്ഷേത്രത്തിന്റെ സമീപമായിരുന്നു ഉണ്ടായിരുന്നത്. ചേര രാജാക്കന്മാരുടെ നാല് പ്രധാന തളികളിലൊന്നും രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ അധികാര സിരാകേന്ദ്രം കൂടിയായിരുന്നു ഈ ക്ഷേത്ര സമുച്ചയമെന്ന് പറയപ്പെടുന്നു. പല പ്രധാന കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിച്ചിരുന്നത് ഇവിടെയായിരിക്കാം. തികച്ചും പൗരാണികത നിറഞ്ഞ അന്തരീക്ഷവും വിശാലമായ ചുറ്റമ്പലവും നല്ല ഉയരത്തിലുള്ള ശ്രീകോവിലും വലിയ ബലിക്കൽപ്പുരയും ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഇവിടുത്തെ ക്ഷേത്രക്കുളം സോമതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ക്ഷേത്രത്തെ. ശിവരാത്രിക്കാണ് ഉത്സവം. പ്രദോഷം, ധനുമാസത്തിലെ തിരുവാതിര വിശേഷാൽ ദിനങ്ങളാണ്. വിവാഹം നടക്കാത്തവർക്ക് നടത്തപ്പെടുന്ന സ്വയംവര പൂജ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ആത്മീയ അനുഭൂതി ആവോളം തരുന്ന ചിങ്ങപുരത്തപ്പനെ കാണാൻ എല്ലാവർക്കും അവസരമുണ്ടാവട്ടെ. ഓം നമഃ ശിവായ.